നമസ്കാരം. കേരളത്തിൽ ഏറ്റവും അധികം നാൾ തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്ന വ്യക്തി എന്ന നിലയിൽ പിണറായി വിജയൻ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വലിയ തോതിലുള്ള വെല്ലുവിളികളാണ് ആ സർക്കാരിൻ്റെ കാലത്ത് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഏറ്റവും അധികം കേരളത്തെ പിടിച്ചുലച്ച നിപ്പ എന്ന പകർച്ചവ്യാധിയെ തളയ്ക്കുന്നതിന്, രണ്ടാമത് പ്രളയം എന്ന കെടുതിയെ അതിജീവിക്കുന്നതിന്, മൂന്നാമത് കോവിഡ് എന്ന മഹാമാരിയെ അതിൽ മുന്നിൽ നിന്ന് അതിനെ അതിജീവിച്ച് വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്ന അങ്ങനെ ഉള്ള ഒരുപാട് നേട്ടങ്ങൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ പേരിൽ അന്ന് എഴുതി ചേർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തുടർഭരണം ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രണ്ട് വട്ടം അടുപ്പിച്ച് ഇപ്പോഴിതാ ഒൻപതാം വർഷത്തിലേക്ക് പിണറായി സർക്കാർ അധികാരം കൈയാളു കൈയാളുന്നു. ഇനിയും ഒരു തുടർഭരണം, അതായത് മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്താനുള്ള ശ്രമത്തിന് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് നീങ്ങുകയാണ് എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് തിരിച്ചടികൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹത്തിൻ്റെ നാലാം രണ്ടാം ടൈമിലെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ മഹാസമ്മേളനങ്ങളിൽ ആളുകൾ തീരെ കുറഞ്ഞു എന്നത് തന്നെയാണ് അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ. അത് അവരുടെ ശ്രദ്ധാകേന്ദ്രമായ കണ്ണൂരിൽ പോലും മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങുകളിൽ നാമമാത്രമായ ആളുകൾ, അതായത് വൻ ജനക്കൂട്ടത്തെ പ്രതീക്ഷിച്ചു പോയ മുഖ്യമന്ത്രിക്ക് വലിയ തോതിൽ നിരാശനാകേണ്ടി വന്നു, നാണക്കേട് ഉണ്ടായി എന്നത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള മഹാസമ്മേളനങ്ങളിലൊക്കെ തന്നെയും അത്തരത്തിലുള്ളത് ആവർത്തിച്ചപ്പോൾ തൽക്കാലത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു മഹാസമ്മേളനങ്ങൾ നിർത്തുക എന്ന രീതിയിലേക്ക് സി പി എം മാറി എന്നത് എടുത്ത് എടുത്തു പറയേണ്ടതാണ്. മറ്റൊന്ന്, ഈ രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വലിയ തോതിൽ അപവാദങ്ങൾക്ക് ഇരയായത്, അത് പ്രതിസ്ഥാനത്തേക്ക് വന്നത്. അതായത് എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് ഇപ്പോൾ ഇ ഡിയുടെയും സി ബി ഐയുടെയും പരിഗണനയിലിരിക്കുകയാണ്. അതിൻ്റെ അന്തിമവിധി ഏതാനും നാളുകൾക്കുള്ളിൽ വരും എന്നത് ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, ഈ കാലഘട്ടത്തിൽ സിൽവർ ലൈൻ അതിവേഗ റെയിൽപാത പദ്ധതി കേന്ദ്രാനുമതി ലഭിക്കാതെ മരവിപ്പിക്കേണ്ടി വന്നത് രണ്ടാം പിണറായി സർക്കാരിനുണ്ടായ വലിയ നാണക്കേട് തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഇത് വലിയ തോതിൽ വിജയമാക്കിയെടുക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് പറഞ്ഞപ്പോഴും അതിന് കേന്ദ്രത്തിൻ്റെ അനുമതി കിട്ടാതെ അതിന് പിന്തള്ളപ്പെട്ടു പോയത് വലിയ തോതിൽ നാണക്കേടുണ്ടാക്കി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊന്ന്, ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം, ആശാവർക്കർമാരുടെ സമരം. ഇപ്പോഴും ആ സമരം സെക്രട്ടേറിയറ്റിലും കേരളത്തിലെമ്പാടും കത്തിപ്പടർന്നു നിൽക്കുമ്പോഴും അതിന് ആശാസ്യകരമായ ഒരു സമീപനത്തിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് ആശ്വാസമുണ്ടാക്കുന്ന ഒരു സമീപനത്തിലേക്ക് നീങ്ങുവാനായിട്ട് പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഈ സർക്കാരിൻ്റെ കാലത്തുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. മറ്റൊന്ന്, ഈ കേരളത്തിൻ്റെ മനുഷ്യ വന്യജീവി സംഘർഷം ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോഴും പല മലയോര മേഖലകളും അതിനെ അതിജീവിക്കാൻ കഴിയാതെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹം മൂന്നാം ടീമിലേക്ക് അധികാരം കൈയാളാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയോട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും പിണറായി സർക്കാരിന് മൂന്നാം ടേം അത്ര നിഷ്പ്രയാസം ഒരു വാക്ക് ഓവറിലൂടെ കടന്നു കയറാൻ പറ്റില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. വലിയ തോതിൽ മത്സരിക്കേണ്ടി വരും. അതും വലിയ ക്ലേശകരമാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സി പി എം അണികൾക്കും നേതാക്കൾക്കും പോലും പ്രതീക്ഷയില്ല മൂന്നാം ടൈമിൽ അധികാരത്തിലേക്ക് എത്തുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറച്ചുകൂടെ കൂടി കൂടുതലായിട്ട് നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള രീതിയിലേക്ക് മുന്നേറി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ കൊടുക്കാനുള്ള തീരുമാനം അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും പല ഘട്ടങ്ങളിലും പല കാര്യങ്ങളിലും തീർപ്പുണ്ടാകാതെ കിടക്കുന്ന ഒരുപാട് കേസുകൾ അദ്ദേഹത്തെ വലയ്ക്കുന്നുണ്ട് എന്നത് പിണറായി സർക്കാരിന് മൂന്നാം വട്ടം അധികാരത്തിലെത്താൻ കഴിയില്ല എന്നതിൻ്റെ സൂചന കൂടിയായി ബാക്കി നിൽക്കുകയാണ്.